നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. മൊബൈൽ ഫോണുകളുടെയും ആക്സസറികളുടെയും വിപുലമായ ശേഖരവുമായി 5ജി ടെക് കുറ്റ്യാടി മരുതോങ്കര റോഡിൽ പ്രവർത്തനമാരംഭിച്ചു. പാണക്കാട് സയ്യിദ് നാസിർ അബ്ദുൽ ഹൈ തങ്ങൾ 5ജി ടെക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുറ്റ്യാടി മരുതോങ്കര റോഡിൽ സിറാജ് മസ്ജിദിന് എതിർവശത്തായാണ് 5ജി ടെക് പ്രവർത്തനം ആരംഭിച്ചത്. ഫോണുകളുടെ വിശാലമായ ശേഖരം തന്നെ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്ന 5ജി ടെക്കിൽ എല്ലാ ബ്രാൻഡുകളുടെയും അടിസ്ഥാന മോഡലുകൾ മുതൽ ഏറ്റവും പുതിയ ഇനങ്ങൾ വരെയുണ്ട്. ഡിസൈൻ കവറുകളുടെ വിപുലമായ ശേഖരവും 5ജി ടെക്കിലുണ്ട്. കസ്റ്റമേഴ്സിന് ഇഷ്ടമുള്ള രീതിയിൽ 5ജി ടെക്കിൽ കവറുകൾ ഡിസൈൻ ചെയ്തു നൽകും. 5ജി ടെക്കിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് നാസിർ അബ്ദുൽ ഹയ്യ് ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ഒ.വി. ലത്തീഫ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. ഐഫോണിന്റെ എല്ലാ മോഡലുകളും ജനുവരി 1 മുതൽ ലഭ്യമായിരിക്കുമെന്ന് 5ജി ടെക് പ്രതിനിധി ഷംസുദ്ദീൻ പറഞ്ഞു.
നമസ്കാരം. നമ്മുടെ 5ജി ടെക്കിൻ്റെ കുറ്റ്യാടിയത്തെ ഷോറൂമാണ് ഇന്നിവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത്. വടകരയിലും അതുപോലെ വില്യാപ്പള്ളിയിലും നാദാപുരത്തെയും ഷോറൂം ജനങ്ങൾ സന്തോഷപൂർവ്വം ഏറ്റെടുത്ത് അത് വിജയിപ്പിച്ചു. അതിനുശേഷം നമ്മുടെ ബ്രാഞ്ച് കുറ്റ്യാടിയിൽ ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. മൊബൈൽ ഫോണുകളുടെ ഒരു വൻ ശേഖരം തന്നെ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഡിസൈൻ കവറുകൾ, ഐഫോണുകളുടെയും ആൻഡ്രോയിഡുകളുടെയും നിങ്ങൾക്ക് ചോയ്സിനനുസരിച്ചുള്ള കവറുകൾ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് കസ്റ്റമേഴ്സിൻ്റെ ആവശ്യത്തിനനുസരിച്ചിട്ട് അവർക്ക് ഏത് ഡിസൈനാണോ ഇഷ്ടമുള്ളത് അത് ഫോട്ടോ സഹിതം തന്നു കഴിഞ്ഞാൽ നമ്മൾ അത് 2 ദിവസത്തിനുള്ളിൽ എത്തിച്ചു കൊടുക്കുന്ന രീതിയിലും നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
വീടുകളിലെത്തി കലക്ട് ചെയ്ത് മൊബൈൽ ഫോണുകൾ റിപ്പയർ ചെയ്ത് തിരികെ നൽകുന്ന സംവിധാനവും 5ജി ടെക്കിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഐഫോൺ അത് ബ്രാൻഡ് ന്യൂ ആയിക്കഴിഞ്ഞാലും യൂസ്ഡ് ആയിക്കഴിഞ്ഞാലും എല്ലാ മോഡലുകളും നമുക്ക് അവൈലബിൾ ആണ്. അത് നമ്മൾ 1-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഐഫോണുകളുടെ എല്ലാവിധ സർവീസുകളും, ബോർഡ് അതേപോലെ ചിപ്പ് ലെവൽ എല്ലാവിധ സർവീസുകളും, അതേപോലെ നിങ്ങളുടെ ഫോണ്, പഴയ ഫോണ് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യവും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. പഴയ ഫോൺ തന്നിട്ട് നിങ്ങൾ പുതിയ ഫോൺ, അതേപോലെ തന്നെ EMI 2 വർഷത്തോളമുള്ള EMI സ്കീമുകൾ ബജാജിൻ്റെതായി, അതേപോലെ HDB എന്നുള്ള ഫിനാൻസ് നമ്മൾ ഇവിടെ ചെയ്യുന്നുണ്ട്.
ഉദ്ഘാടന ദിവസം സ്മാർട്ട് ഫോൺ പർച്ചേസ് ചെയ്ത എല്ലാവർക്കും ഓരോ മൊബൈൽ ഫോണുകൾ സമ്മാനമായി നൽകി. ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറുകളുടെ ഭാഗമായി ഓരോ സ്മാർട്ട് ഫോൺ പർച്ചേസിനും ഉറപ്പായ സമ്മാനം 5ജി ടെക് പ്രഖ്യാപിച്ചു. ആവശ്യക്കാർക്ക് മൊബൈൽ ഫോൺ തവണ വ്യവസ്ഥയിൽ ലഭ്യമാണെന്നും 5ജി ടെക് അറിയിച്ചു. News bureau, Kuttiady.